പഴയങ്ങാടി കോഴി ബസാറിൽ വെള്ളക്കെട്ടിൽ ദുരിതം പേറി നിരവധി കുടുംബങ്ങൾ. പള്ളിയിലേക്കും മദ്രസയിലേക്കും ആളുകൾ പോകുന്നത് മുട്ടോളം ചെളിവെള്ളം താണ്ടിയാണ്. നേരത്തെ ഉണ്ടായിരുന്ന ഓവുചാൽ മണ്ണിട്ട് മൂടി സ്വകാര്യ വ്യക്തി കെട്ടിടം പണിതതാണ് പ്രദേശത്തെ വെള്ളക്കെട്ടിന് കാരണമെന്ന് നാട്ടുകാർ പറയുന്നു.
മാടായി പഞ്ചായത്തിലെ കോഴി ബസാറിൽ നിരവധി കുടുംബങ്ങളാണ് വെള്ളക്കെട്ടിനാൽ ദുരിതമനുഭവിക്കുന്നത്. വീടുകൾക്ക് ചുറ്റും വെള്ളം കെട്ടിക്കിടക്കുകയാണ്. കിണറുകളെല്ലാം മലിനമായി. ഇത് കാരണം കുട്ടികൾ ഉൾപ്പെടെയുള്ളവർക്ക് പനിയും ചൊറിച്ചിലും മറ്റു രോഗങ്ങളും വിട്ടുമാറുന്നില്ലെന്ന് വീട്ടുകാർ പറയുന്നു. മദ്രസയിലേക്കുൾപ്പെടെ കുട്ടികൾ ഈ ചെളിവെള്ളത്തിലൂടെയാണ് ദിവസവും കടന്നുപോകുന്നത്. ഇതിന് പരിഹാരം കാണാൻ ആവശ്യമായ യാതൊരു നടപടിയും അധികൃതരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നില്ല എന്നതാണ് നാട്ടുകാരുടെ പരാതി.
ഇവിടെ ഒരു പുതിയ ബിൽഡിംഗ് വന്നിട്ട് അതിൻ്റെ ബാക്ക് വശത്ത് ഹൈറ്റ് കൂട്ടി ചരലിട്ട്, അത് കാരണം വെള്ളം ഈ സുൽത്താൻ തോട്ടിലേക്ക് പോകാൻ വഴിയില്ലാതായി. പള്ളിയുടെ ബാക്കിലേക്ക് കൂടി ഒരു ഓവുചാലുണ്ട്, അതിലേക്ക് കണക്ട് ആകുന്നില്ല. അത് കാരണം ഇപ്പോൾ വെള്ളം ഇവിടെ കെട്ടി നിൽക്കുന്നത്. ഈ ചുറ്റുപാടിലിതായി ഇതിന് മുമ്പിലൊരു വീടുണ്ട്, ആ വീടിൻ്റെ കിണർ വരെ വൃത്തികേടായി.
കുട്ടികളെ മദ്രസ, ചെറിയ കുട്ടികളെ മദ്രസയിലേക്ക് വരുന്നു. കുട്ടികൾക്ക് വരാനുള്ള ബുദ്ധിമുട്ട്. പിന്നെ പള്ളിയിലേക്ക് വരാൻ ആൾ വരുന്നില്ല, വെള്ളം കെട്ടായിട്ടുള്ള വെള്ളമുണ്ട്.
കിണറിലെ വെള്ളം വരെ വല്ലാത്ത ഇല്ല ഇല്ലത്. ഒന്നാമത് വെള്ളം എവിടെയും വിട്ട് പോകുന്നുമില്ല. വെള്ളം ഒരേ നിപ്പാണ് നിൽക്കുന്നത്.
കോഴി ബസാറിലെ S V Liyakath, T V Mansoora എന്നിവരുടെ വീടുകളുടെ മുന്നിൽ ചെളിവെള്ളം കെട്ടിക്കിടക്കുകയാണ്. കോഴി ബസാർ ഹദാദ് മസ്ജിദിലേക്കുള്ള റോഡിലാണ് വെള്ളം കെട്ടിക്കിടക്കുന്നത്. ഇതിന് അടിയന്തരമായി ശാശ്വത പരിഹാരം കാണാൻ ബന്ധപ്പെട്ട പഞ്ചായത്ത് അധികൃതർ തയ്യാറാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Pazhayangadi.